സ്വഹാബിമാർ ഒരു യാത്രയിലായിരുന്നു. അതിനിടയിലാണ് ഒരു സ്വഹാബി ജനാബത്തുകാരനായത്. ജനാബത്തുകാരനായി എന്ന് പറഞ്ഞാൽ ഇംപ്യൂർ ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്, ഈ കുളിക്കേണ്ട ഒരു അവസ്ഥ. അദ്ദേഹത്തിന്റെ തലയിലാവട്ടെ വലിയൊരു മുറിവുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു സിറ്റുവേഷനിൽ ആ കൂടെയുള്ള സ്വഹാബിമാരോട് പോയി ചോദിച്ചു, ഞാൻ ഈ ഒരു അവസ്ഥയിൽ കുളിക്കേണ്ടതുണ്ടോ, തയമ്മം ചെയ്താൽ പോരെന്ന്. കൂടെയുള്ള സ്വഹാബിമാർ പറഞ്ഞ്, താങ്കൾ നിർബന്ധമായിട്ടും കുളിക്കണം, തയമ്മം ചെയ്താൽ പോരാ, നിങ്ങൾക്കൊരു ഇളവുമില്ല. അപ്പോൾ അദ്ദേഹം കുളിക്കുകയും അദ്ദേഹത്തിന്റെ തലയിലുള്ള മുറി കാരണം അദ്ദേഹം മരണപ്പെട്ടു. ഈ ഒരു സംഭവം ഇവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോയി പറയുകയും നബി പറഞ്ഞത്, നിങ്ങൾ അവരെ കൊന്നു, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ശാപം. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, അറിയാത്തൊരു വിഷയമുണ്ടെങ്കിൽ നമ്മളതിൽ ഫത്വ പറയാൻ പോകരുത്. നമ്മൾ ആ ഒരു സാഹചര്യത്തിൽ മിണ്ടാണ്ടിരിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിനൊക്കെ ഉപകാരമായിട്ട് നബി പറഞ്ഞു തരുന്ന ഒരു പ്രാർത്ഥന ഉണ്ട്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ ത്വയ്യിബ വഅമലൻ മുതഖബ്ബല.